പഹൽഗാമിൽ നമ്മുടെ കുറേ സഹോദരങ്ങളെ വെടിവെച്ചു കൊന്നു പാകിസ്ഥാൻ ഭീകരർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ തിരിച്ചടിച്ചു. ആ തിരിച്ചടിച്ച വേളയിൽ ആ തിരിച്ചടിച്ചതിൻ്റെ ആവേശം കിട്ടിയത് ബീഹാറിൽ നിന്നാണെന്ന് ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസവും പറഞ്ഞു. ഈ മണ്ണിൽ നിന്നാണ് സിന്ദൂർ ഓപ്പറേഷൻ നടത്താനുള്ള ഊർജം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിലെ വാക്കുകളാണത്. സംഗതി ഇപ്പോൾ ആകെ ഒരു സംശയം, നമ്മുടെ ഈ യുദ്ധത്തിൻ്റെ മാനേജർ സാക്ഷാൽ ട്രംപ് മച്ചമ്പിയാണോ എന്നൊരു തോന്നൽ. അല്ല, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മച്ചമ്പി എല്ലാ വിവരങ്ങളും ഇടയ്ക്കിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും? പുള്ളിയാണ് യുദ്ധം നിർത്തിയതെന്ന് പറയും, കച്ചവടം കാണിച്ച് രണ്ടുപേരെയും ഭയപ്പെടുത്തിയെന്ന് പറയും, ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ വലിയ അണുവായുധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിച്ച് എല്ലാവരും തുലഞ്ചു പോയേനെ എന്ന് പറയും. <laughs> അങ്ങനെ തുലഞ്ചു പോകാതിരുന്നത് കൊണ്ട് എനിക്ക് നോബൽ സമ്മാനം വേണമെന്ന് പറയും. ഇപ്പോൾ ഏറ്റവും അവസാനം മച്ചമ്പിയുടെ പുതിയ വെളിപ്പെടുത്തൽ. സാധാരണ ഈ സിനിമാ നടന്മാർക്കും അല്ലെങ്കിൽ വേറെ ചിലർക്കുമൊക്കെ ഇവൻറ്റ് മാനേജർന്നോ പ്രോഗ്രാം മാനേജർന്നോ പേഴ്സണൽ മാനേജർന്നോ ഒക്കെ പറയുന്നത് പോലെ പുള്ളിയാണോ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മാനേജർ? കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അംഗങ്ങൾക്ക് വിരുന്ന് കൊടുക്കുന്നതിനിടയിൽ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് മച്ചമ്പി പറഞ്ഞു. ആ വെടിവെച്ചിട്ടത് ആരുടെ വിമാനമാണെന്ന് പറഞ്ഞില്ല. സംഗതി ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ നമുക്ക് വിരോധമുണ്ടെങ്കിലും മാത്യു സാമുവൽ അച്ചായൻ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞതിന് എല്ലാവരും കൂടി ഓടിച്ച് തെറി വിളിച്ച് <laughs> OMKV എന്നൊക്കെ പറയുന്ന പോലെ കണ്ടം വഴി ഓടിച്ച്. പുള്ളി അതിന് അർഹനാണെങ്കിലും സംഗതി മച്ചമ്പി പറഞ്ഞതിന് അത്രയും പുള്ളി പറഞ്ഞില്ല. പുള്ളി ഏതാണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷേ എല്ലാവരുടെ തറ തൂത്തടിച്ച് പുള്ളിയെ തറയെ പറ്റിച്ചായിരുന്നു. എന്നാൽ ഇപ്പോൾ മച്ചമ്പി പറഞ്ഞിരിക്കുന്നു 5 ജെറ്റ് വിമാനങ്ങൾ വെടിവെച്ചിട്ടു. അത് പത്രക്കാർ മുഴുവൻ ഇങ്ങനെ നിന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരുടെ ജെറ്റ് വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത്, നമ്മുടേത് വല്ലതുമാണോ അവരുടേത് വല്ലതുമാണോ? ഏതായാലും സംഗതി ഇപ്പോൾ ഈ മച്ചമ്പി ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നൊരു സ്ഥിതിവിശേഷത്തിലാണ്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ എല്ലാവരെയും വിളിച്ചു കൂട്ടണം, സ്ഥിതിയുടെ തത്സമയ വിവരങ്ങൾ അത് പങ്കുവെക്കണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടി രാഹുൽ ഗാന്ധിയെ തെറിവിളിയും, അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ, അങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ, അങ്ങനെ പറയാമോ, രാജ്യം അങ്ങനെ പറയാമോ, ഇയാൾക്കങ്ങനെ പറയാമോ, ഇയാൾക്ക് കൊടുത്തിരിക്കുകയാണോ ഇന്ത്യയുടെ മുഴുവൻ ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അസ്തിത്വവും അഭിമാനവും ഇൻറ്റഗ്രിറ്റിയും എല്ലാം മച്ചമ്പിക്ക് കരാർ എഴുതി കൊടുത്തിട്ടുണ്ടോ? അതെവിടുത്തെ ന്യായമാ? പുള്ളിക്ക് കാലിൽ രക്തം പോകുന്നതിനെന്തോ അസുഖമുണ്ട്, അതുകൊണ്ടാണ് കാല് വീർത്തിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ തലയിൽ അങ്ങനെ അസുഖമൊന്നും ഉള്ളതായിട്ട് വൈറ്റ് ഹൗസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ പുള്ളി ബോധത്തോടായിരിക്കില്ലേ പറയുന്നത്? അപ്പോൾ ഇനി ഇന്ത്യയുടെ സ്ഥിതികൾ അറിയണമെങ്കിൽ ഈ മച്ചമ്പിയുടെ പത്രസമ്മേളനങ്ങളിലും വിരുന്നിലും ഒക്കെ പങ്കെടുക്കണം. അല്ലെങ്കിൽ വായടച്ച് പൂട്ടാൻ, മിണ്ടാതിരിക്കാൻ പറയാൻ കരുത്തുള്ള ഒരാണുങ്ങളും ഇവിടെ ഇല്ലേ? എന്തൊരു കഷ്ടമാണിത്, വല്ലാത്ത കഷ്ടം.